ഒക്ടോബർ 21 മുതൽ 28 വരെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കേരള സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്ന malappuram ജില്ലയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് nilambur-ൽ യാത്രയയപ്പ് നൽകി. ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേള ഇൻക്ലൂസീവ് കായികോത്സവം കൊണ്ട് ശ്രദ്ധേയമാണ്.
അതായത് 21-ാം തീയതി തൊട്ട് 28-ാം തീയതി വരെ തിരുവനന്തപുരത്ത് വെച്ച് ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന കായികോത്സവം നടക്കുകയാണ്. 20,000-ത്തിലധികം കായിക താരങ്ങളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതിൽ കഴിഞ്ഞ വർഷം തൊട്ട് ഞാൻ പറഞ്ഞ ഒളിമ്പിക്സ് മാതൃകയിലുള്ള മേളയാണ് നടക്കുന്നത്. സാംസ്കാരിക പരിപാടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ നയം എല്ലാവരെയും, എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം മുതൽ ഭിന്നശേഷി കുട്ടികളെ കൂടി ഇതിൻ്റെ ഭാഗമായി.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി സംഘടിപ്പിക്കുന്ന മാർച്ച് പാസ്റ്റിൽ 2000-ത്തോളം ഭിന്നശേഷി കുട്ടികൾ അണിനിരക്കും. malappuram ജില്ലയിൽ നിന്നുള്ള 154 ഭിന്നശേഷി കുട്ടികളും പരിശീലകരും മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന കായികമേളയിൽ ഫുട്ബോൾ ഇതിഹാസം I M Vijayan ദീപശിഖ തെളിയിക്കും. സാംസ്കാരിക പരിപാടിയിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥ പ്രമുഖരും കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള 35 കുട്ടികൾ ഉൾപ്പെടെ 20,000-ത്തിലധികം കുട്ടികൾ കായികമേളയിൽ പങ്കെടുക്കും. 12 വേദികളിലായി 9,231 ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ഈ വർഷം പുതുതായി ഉൾപ്പെടുത്തിയ ബോക്സ് ബോൾ ഉൾപ്പെടെ ബാഡ്മിന്റൺ, ഫുട്ബോൾ, മിക്സഡ് 4x100 metre relay, 100 metre sprint, handball, long jump ഉൾപ്പെടെ 23 ഇനങ്ങളിലാണ് ഭിന്നശേഷി കുട്ടികൾക്ക് മത്സരമുള്ളത്. സംസ്ഥാന മേളയിൽ പങ്കെടുക്കുന്ന nilambur ഉപജില്ലയിൽ നിന്നുള്ള 19 ഭിന്നശേഷി കുട്ടികളെ nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് യാത്രയാക്കി. Nilambur block project coordinator M Manoj Kumar ചടങ്ങിൽ അധ്യക്ഷനായി. ഷീജ MP, Jayan A എന്നിവർ കുട്ടികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. malappuram ജില്ലയിൽ നിന്നും 4 ബസ്സുകളിലായാണ് കായിക താരങ്ങളും ഒഫീഷ്യൽസും തിരുവനന്തപുരത്തേക്ക് യാത്രയാകുന്നത്.
SS Gold, pure gold. SS Group, Nilambur.